നിങ്ങൾ ഇതിനു മുൻപ് വന്നിട്ടുണ്ടോ സ്റ്റേറ്റില്?
ആദ്യമായിട്ടാ.
ആദ്യമായിട്ടാണ്. അപ്പൊ നിങ്ങൾ ഇത്തവണ കപ്പടിച്ചിട്ടേ പോവുള്ളൂ, ഉറപ്പല്ലേ? അപ്പൊ നമുക്ക് വേണ്ടി ചെറിയൊരു പെർഫോമൻസ് ആദ്യം കാഴ്ച വെക്കോ? ഓക്കെ. അപ്പം ഇവര് ആദ്യമായിട്ടാണ് ഇവിടെ സ്റ്റേറ്റിൽ വരുന്നത്. അപ്പൊ സ്റ്റേറ്റിൽ വന്ന ഉടൻ തന്നെ കളിക്കാൻ കയറിയിട്ടില്ല. അതിനു മുൻപ് ഇപ്പൊ നമുക്ക് വേണ്ടി പെർഫോമൻസ് കാഴ്ചവെക്കാൻ പോവുകയാണ്. അപ്പൊ ഇവരുടെ ചെസ്റ്റ് നമ്പർ ആയിട്ടില്ല. അപ്പൊ നമുക്ക് അവരുടെ ലൈവ് പെർഫോമൻസിലേക്ക് കയറാം.
ചിങ്കിരി ചിങ്കിരിയോ ചിങ്കിരി ചിങ്കിരി നായാടുന്നേ, ചിങ്കിരി ചിങ്കിരിയോ ചിങ്കിരി ചിങ്കിരി നായാടുന്നേ.
ചിങ്കിരി ചിങ്കിരിയോ ചിങ്കിരി ചിങ്കിരി നായാടുന്നേ, ചിങ്കിരി ചിങ്കിരിയോ ചിങ്കിരി ചിങ്കിരി നായാടുന്നേ.
ഒന്നമലയരികെ ചിങ്കിരി ചിങ്കിരി നായാടുന്നേ, ഒന്നമലയരികെ ചിങ്കിരി കൊട്ടനെ കണ്ടുമുട്ടി.
ഒന്നമലയരികെ ചിങ്കിരി ചിങ്കിരി നായാടുന്നേ, ഒന്നമലയരികെ ചിങ്കിരി കൊട്ടനെ കണ്ടുമുട്ടി.
ഏതൊരു തോലു കൊണ്ടോ ചിങ്കിരി കൊട്ടനെ വെപ്പെടുവാൻ, കൊട്ടത്തോലു കൊണ്ടോ ചിങ്കിരി കൊട്ടനെ വെപ്പെടുവാൻ.
ഏതൊരു തോലു കൊണ്ടോ ചിങ്കിരി കൊട്ടനെ വെപ്പെടുവാൻ, കൊട്ടത്തോലു കൊണ്ടോ ചിങ്കിരി കൊട്ടനെ
വെപ്പെടുവാൻ. ചിങ്കിരി ചിങ്കിരിയോ ചിങ്കിരി ചിങ്കിരി നായാടുന്നേ, ചിങ്കിരി ചിങ്കിരിയോ ചിങ്കിരി ചിങ്കിരി നായാടുന്നേ.
ചിങ്കിരി ചിങ്കിരിയോ ചിങ്കിരി ചിങ്കിരി നായാടുന്നേ, ചിങ്കിരി ചിങ്കിരിയോ ചിങ്കിരി ചിങ്കിരി നായാടുന്നേ.
ഇത്തൈ പാത്തൈ ആത്തൈ പാത്തൈ.
ഓക്കെ, അടിപൊളി. അപ്പം ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? അധ്യാപകനാണോ? അധ്യാപകൻ എന്താണ് ഇതിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്?
ഇത് കാസർഗോഡ് കണ്ണൂർ ജില്ലയിലെ മാവിലർ മലവേട്ടർ എന്ന് പറയുന്ന സമുദായക്കാരുടേതാണ്. അവരുടെ തനതായ കലാരൂപമാണ്. അവർ മംഗലം എന്ന് വെച്ചാൽ കല്യാണമാണ്. അവരുടെ കല്യാണത്തിന് തലേന്ന് വൈകുന്നേരം തുടങ്ങി വെളുപ്പിനോളം ഇങ്ങനെ ഇത് കളിക്കുന്നതാണ്.
ഒരു ആഘോഷമാണ്.
അത്ര ആഘോഷത്തോടെ കളിക്കുന്ന ഒരു നൃത്തമാണ്.
എന്തായാലും കലോത്സവം അങ്ങനെ ആഘോഷമായിട്ട് പുരോഗമിക്കുകയാണ്. ആ ആഘോഷത്തിന് മാറ്റുകൂട്ടാനായിട്ടാണ് നമുക്കൊപ്പം ഈ കൊച്ചു കൂട്ടുകാരെന്തായാലും ചേർന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ സ്കൂളിനൊരു ജയ് വിളിച്ചിട്ട് നമുക്ക് പിരിഞ്ഞാലോ? അപ്പൊ വേഗം പറയും.
നമ്മുടെ കുട്ടി നമ്മൾ ആദ്യമേ രാവിലെ പ്രോഗ്രാമിന് കയറിയാണ്. എൻ്റെ മകളാണത്, പ്രാർത്ഥന, മെയിൻ സിംഗറാണ് അതിനകത്ത്. അപ്പോൾ ആ കയറിയപ്പോഴേ അവിടെ നിന്ന് ലൈനിൽ നിന്ന് ഷോക്ക് അടിച്ചിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുകയായിരുന്നു. അപ്പോൾ അന്നേരം തന്നെ കുട്ടി ബോധം കെട്ട് വീഴുകയായിരുന്നു. കുട്ടികളെല്ലാം കൂടെ കരയുന്ന കേട്ട് ചെസ്റ്റ് നമ്പർ വിളിച്ച് കുട്ടി കയറിയതാണ്. അപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. അന്നേരം തന്നെ കൊണ്ടുപോയിട്ട് ഇപ്പോൾ ലാസ്റ്റിലേക്ക് വെച്ചേക്കാണ്. പക്ഷേ സ്റ്റേജ് കമ്മിറ്റിക്കാർ അത് സമ്മതിക്കുന്നില്ല, അത് ഷോക്ക് അടിച്ചിട്ടുള്ളതാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു ഇടയ്ക്ക്, അതുകൊണ്ടാണ് അവർ ഇത്രയും ഡിലേ ആയത്.
അപ്പൊ എന്തായാലും ചെറിയൊരു പ്രതിസന്ധിയൊക്കെ ഉണ്ടായിരുന്നു. ആ പ്രതിസന്ധിയെ അതിജീവിച്ച് ഇപ്പൊ എന്തായാലും സംസ്ഥാന തലത്തിൽ ഇവര് മത്സരിക്കാൻ പോവാണ്. അപ്പൊ സ്കൂളിനൊരു ജയ് വിളിച്ചേ. 1 2 3 സ്റ്റാർട്ട്. ഒറ്റ പ്രാവശ്യം കൂടി. യെസ്, അപ്പൊ ഓൾ the very best.